അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം കെ പി എം എസ് പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര, അനുസ്മരണ സമ്മേളനം എന്നിവയോടെ നടന്നു. മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ക്രൂരമായ നടപടികൾ കണ്ട്, തന്റെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട്, അവർ കൊല ചെയ്യപ്പെടുന്നത് കണ്ട്, അവരുടെ കുടിലുകൾക്ക് തീ വയ്ക്കുന്നത് കണ്ട്, ഞാനും അതുപോലെ വിധേയനായി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണ് എന്നല്ല ആ വലിയ മനുഷ്യൻ ചിന്തിച്ചത്. എന്റെ സഹോദരങ്ങളെ, കൊല ചെയ്യപ്പെടുന്നവരെ, പീഡിപ്പിക്കപ്പെടുന്ന കുടുംബാംഗങ്ങളെ, വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പാവങ്ങളെ, വഴിയാധാരമാകുന്ന പട്ടിണി പാവങ്ങളെ, പാടശേഖരങ്ങളിൽ ചോര വിയർപ്പാക്കി ജോലി ചെയ്ത് പത്തായപ്പുരകൾ നിറയ്ക്കുമ്പോഴും കഞ്ഞിവെള്ളം പോലും കുടിക്കാനില്ലാത്ത പാവങ്ങളെ ചേർത്ത് നിർത്തണം, സംരക്ഷിക്കണം, അവർക്കെതിരായ അനീതിക്കെതിരായി പോരാടണം എന്നാണ് ആ മനുഷ്യൻ മനസ്സിൽ ഉറപ്പിച്ചത്.
പറവൂർ യൂണിയൻ പ്രസിഡന്റ് വി സി തമ്പി അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. കെ പി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രമ പ്രതാപൻ, സുരേഷ് താന്നിപ്പാടം, ബിന്ദു ഷിബു എന്നിവർ സംസാരിച്ചു.